എൻ്റെ പ്രിയപ്പെട്ട സഹോദര, ഉപ്പ, ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങളെങ്ങനെ ജേട്ടത്തിയുടെ ഭർത്താവിൻ്റെ കൂടെ അനുജത്തിയായ നിങ്ങളുടെ മകളെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞേക്കും? സ്വന്തം രണ്ടുപേരും കണ്ണൂർ ജില്ലയോട് കണ്ണൂർ ജില്ലയോട് കോഴിക്കോട്ടോ മലപ്പുറത്തോ ആണ് ഞാൻ പോയി ചോദിക്കുന്നതെങ്കിൽ മറ്റൊരു രീതിയിലാണ് ഞാൻ ചോദിക്കുക. എന്തേ ജേട്ടത്തിയുടെ ഭർത്താവിൻ്റെ കൂടെ ബൈക്കിൽ രണ്ടുപേരും ഒത്തുചേർന്നിരുന്ന് ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞേക്കാൻ ആരനുവാദം ചെയ്തു? എൻ്റെ സഹോദര, നിങ്ങൾ ചിന്തിക്കണേ. അനുജത്തിയെ കല്യാണം കഴിച്ചു നോക്കുമ്പോൾ അവൾ പ്രസവിച്ചത് എട്ടാമത്തെ മാസത്തിലാ. ആറ് മാസം മതിയെന്നാണ് ഇസ്ലാമിൻ്റെ ഹുക്കുമെങ്കിലും ഇവൾ വിവാഹം ചെയ്യപ്പെടുന്നതിന് മുമ്പേ ഗർഭിണിയായിരുന്നുവെന്ന റിപ്പോർട്ട് ജില്ലയിൽ നിന്ന് പത്രങ്ങളിൽ വന്നത് നമുക്ക് വായിക്കേണ്ടി വന്നില്ലേ? നിങ്ങൾ ആലോചിക്കണം, റബ്ബിൻ്റെ നിയമം കാറ്റിൽ പറത്തിയത് ലോകത്ത് വന്നുപോയ തകരാർ. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലം, നിങ്ങൾ ചിന്തിക്കണം, പെണ്ണ് പുറത്തിറങ്ങേണ്ടത് എങ്ങനെയാ? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, ആകെ മൂടുന്ന വസ്ത്രം ധരിച്ചേ പുറത്തിറങ്ങാവൂ. ആകെ മൂടുന്ന വസ്ത്രം ധരിച്ചാൽ നോട്ടം പതിയുകയില്ല. നോട്ടം പതിയാതിരുന്നാൽ ശരീരത്തിൻ്റെ സൗന്ദര്യം കണ്ട് പുരുഷന്മാർ പുരുഷന്മാർ വശീകരിക്കപ്പെടുകയില്ല. ഇവിടെയാണ് ഞാൻ ആധുനിക ശാസ്ത്രത്തിൻ്റെ ഒരു കണ്ടുപിടുത്തം നിങ്ങളോട് പറയുന്നത്. ആധുനിക വൈദ്യശാസ്ത്രം പുരുഷനെ കാണുമ്പോഴാണ് താല്പര്യം തോന്നുന്നവൻ്റെ മനസ്സാകർഷിക്കപ്പെടുന്നത്. എന്നാൽ സ്ത്രീയാണെങ്കിലോ സ്പർശിക്കപ്പെടുമ്പോഴാണെന്നാണ് മനുഷ്യ ശരീരത്തെക്കുറിച്ച് പഠി പഠനം നടത്തിയ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അതുകൊണ്ട് സ്ത്രീയോടും സ്ത്രീയോട് ശരീരം മുഴുവൻ മറക്കാൻ പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഇതാണ് കൽപ്പനയെങ്കിൽ നീ എങ്ങനെയാണ് മറുഭാഗത്ത് നിന്ന് നിന്നോട് ചാറ്റ് ചെയ്യുന്ന പുരുഷൻ നിന്റെ ഫോട്ടോ ഒന്ന് മെയിൽ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ നീ മെയിൽ ചെയ്യുന്നത് miss call, chatting, cheating. Miss call plus chatting is equal to cheating. അവൻ നിന്നോട് നിന്റെ ഫോട്ടോ ഒന്ന് മെയിൽ ചെയ് എന്ന് പറയുന്നത് എന്തിനാ? നിന്റെ സംസാരം അവൻ കേട്ടു സംതൃപ്തനായി. പക്ഷേ ഇനി നിന്റെ ശരീരത്തിൻ്റെ സൗന്ദര്യം കാണണം. നീ അത് മെയിൽ ചെയ്തു കൊടുത്താൽ നിനക്കിഷ്ട അവൻ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാലും വേറെ ഇത്തരത്തിലുള്ള ഫോട്ടോകൾ വെച്ച് സെക്സ് റാറ്റക്കാക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് അശ്ലീല ചിത്രങ്ങൾ ഉണ്ടാക്കുന്നവരുടെ കമ്പനികൾക്ക് വിറ്റ് നിന്റെ ശരീരം വിറ്റവൻ കോടികൾ സമ്പാദിക്കുന്ന വിവരം എൻ്റെ പെങ്ങളെ നീ അറിയുന്നുണ്ടോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി? ഖൽവത്ത്, ഞാൻ നേരത്തെ പറഞ്ഞില്ല ഖൽവത്ത്, ഖൽവത്ത് എന്നുള്ള വിഷയം പണ്ടൊക്കെ ഖൽവത്ത് തന്നെ ആരുമില്ലേന്നു. ദുമ്മാൻ്റെ മുമ്പും തന്നെ ഖൽവത്താൻ പറ്റുന്ന കാലാണിത്.
മനസ്സിലായില്ല? അതായത് ഈ സദസ്സിൽ നിന്ന് ഖൽവത്താവാൻ കഴിയും. എങ്ങനെ? വയലിൽ നടക്കുക, എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഒരാൾ തൻ്റെ മൊബൈലെടുത്ത് ഒരുത്തിയെ വിളിക്കുകയാണ്, ആരും അറിയുന്നില്ല ഇന്ന ആളെയാണ് വിളിക്കണത്. ഖൽവത്ത് എന്ന് പറഞ്ഞാൽ രണ്ടുപേരും സൗകര്യപൂർവ്വം സംസാരിക്കാനും കാണാനുമൊക്കെ ഇടവരുന്ന അവസ്ഥയുണ്ടാവുകയാണ്. വീട്ടിൽ ഉമ്മായിയുടെ മുമ്പിലിരുന്നിട്ട് കമ്പ്യൂട്ടറിൽ കളിക്കാണ് കുട്ടി. ഉമ്മ മനസ്സിലാക്കുന്നത് ഇന്നലത്തെ കമ്പ്യൂട്ടറിലെ തിയറി തിയറിയുടെ ഭാഗം അവൻ പ്രാക്ടീസ് ചെയ്യുകയാണെന്നാണ്. ഓൻ ശരിക്കും പ്രാക്ടീസ് ചെയ്യല്ല, ഓന് ഇതിലൂടെ ഇന്റർനെറ്റിലൂടെ കടന്നു പോയപ്പോ അല്ലേ, ഈ എൻ്റെ ഫോൺ ഞാൻ ഇന്ന് എന്തോ അവിചാര അവിചാരിതമായി എടുത്തില്ല. എല്ലാ ദിവസവും ഫോൺ എടുത്ത് നോക്കിയാൽ കാണാം, friends they are waiting for you, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു ചങ്ങാതിമാർ, ഡയൽ ചെയ്യൂ, ഇന്ന് ഫ്രീ ആണ്, ഞായറാഴ്ചയാണ്, ഇന്ന് ഫ്രീ ആയി സംസാരിക്കാം, ഡയൽ ചെയ്യൂ, ചാറ്റ് ചെയ്യൂ, ഇന്ന നമ്പറിൽ ഡയൽ ചെയ്യൂ, ചാറ്റ് ചെയ്യൂ എന്ന് എത്രയോ മെസ്സേജുകൾ നിരന്തരം വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കേണ്ട സഹോദര, ഇങ്ങനെ മോശമായ വലയങ്ങളിൽ പെണ്ണ് പെട്ടുപോകുമ്പോഴാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ ഫീ ഖൽബിഹി മറളുൻ, അവിടെയാണ് അപകടം സംഭവിക്കുന്നത്. അപ്പൊ അപകടം സംഭവിക്കാതിരിക്കാൻ ഖുർആൻ പറഞ്ഞത് പരസ്പരം കാണരുതേ. അള്ളാഹു പറഞ്ഞത് പെണ്ണിനോട് മറഞ്ഞു നിൽക്കണേ. എന്തിന്? പെണ്ണിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി. അള്ളാഹുവിന്റെ നിയമമാണ് എൻ്റെ സഹോദര. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള നിർദ്ദേശം നമ്മൾ പറഞ്ഞല്ലോ. വിഷയത്തിന്റെ വളരെ ഹൃദ്യമായ ഭാഗത്തുകൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതുകൊണ്ട് വരുന്ന നാശങ്ങൾ എന്തൊക്കെ? ഇനിയുണ്ട് കുറേ ഭാഗം പറയും, ഞാനത് തൽക്കാലം അവിടെ നിർത്തുകയാണ്. കാരണം ഇനി ഇതിൻ്റെ മറ്റൊരു അപകടം പറയണ്ട, ഞാൻ അങ്ങോട്ട് എത്താൻ കഴിയില്ല എന്ന് തോന്നുന്നു. അരമണിക്കൂർ സമയമുള്ളൂ, വളരെ പെട്ടെന്ന് പറഞ്ഞു പോകും. വിഷയത്തിൻ്റെ ഉള്ളിലൂടെ ഓടി ഓടി ഓടിപ്പോവുകയാണ്. എത്രയോ പറയാൻ ബാക്കി. എന്താണ് ഇതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന അപകടം? ഇത്തരത്തിലുള്ള മിസ്കോളുകളിൽ ഹൃദയം ഹൃദയം കവർന്നു പോയ സ്നേഹബന്ധമായി അങ്ങനെ വാപ്പയോട് പറയും കല്യാണപ്രായമാകുമ്പോൾ എനിക്കവനെയല്ലാതെ ഭർത്താവായി വേണ്ട. അവൾ പറയും എനിക്ക് അവനെയല്ലാതെ വേണ്ട. അവൻ വാപ്പയോട് കല്യാണം കഴിക്കാൻ പറഞ്ഞു. അപ്പോഴവൻ പറഞ്ഞു ഇക്കൊല്ലം വേണ്ട, അടുത്ത കൊല്ലമാവട്ടെ. ഇവൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവരുടെ വീട്ടിൽ നിന്ന് അവളെക്കുറിച്ച് വിവാഹാന്വേഷണം നടത്തുന്ന സമയം കാത്തിരിക്കുകയാണിവൻ. എടാ നിനക്ക് ഇരുപത്താറായില്ലങ്ങോട്ട് കാത്തു നിൽക്കുന്നു. ഇല്ല ഉപ്പ, ഒരു കൊല്ലവും കൂടെ കഴിയട്ടെ. അടുത്ത കൊല്ലവും അവരുടെ വീട്ടിൽ വിവാഹാന്വേഷണമില്ല. ഇവൻ വീണ്ടും വാപ്പയോട് അടുത്ത കൊല്ലമാവാം. ഇവനിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത് ചോദിച്ചപ്പോൾ സുഹൃത്തുക്കളോട് അന്വേഷിച്ചപ്പോഴാണ് സുഹൃത്തുക്കൾ പറഞ്ഞത് അവൻ ഇന്ന ഇന്ന പെണ്ണിനെ കഴിക്കണമെന്ന താല്പര്യമുണ്ട്. വാപ്പ അന്വേഷിച്ചു നോക്കി, ഇവരുടെ കുടുംബവുമായി ചേരുന്നില്ല. ഉടനെ തന്നെ വാപ്പ പറഞ്ഞു മോനോട്, മോനെ അത് നടക്കില്ലടാ, നമുക്ക് പറ്റുന്ന ബന്ധമല്ല.
അപ്പോഴാ ഇവൻ വാപ്പയോട് പറഞ്ഞത്, വാപ്പേ, എൻ്റെ ശരീരത്തിൽ റൂഹുണ്ടോ? എനിക്കൊരു പെണ്ണുണ്ടോ? അവളല്ലാതെ അള്ളാന്റെ ഭൂമിയിൽ അല്ല എനിക്ക് പെണ്ണിനെ സൃഷ്ടിച്ചിട്ടില്ല. എവിടെയാ അപകടം പറ്റിയത്? ചിന്തിക്ക് നല്ല പോലെ. ചാറ്റ് ചെയ്തതാ. ഞാനൊരനുഭവം പറയട്ടെ നിങ്ങളോട്. ചാറ്റിങ്ങിലൂടെ കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരുന്ന് അതിലൂടെ വരുന്ന, അതിലൂടെ ഇൻ്റർനെറ്റിലൂടെ വരുന്ന സുഹൃത്തുക്കളെ പരിചയപ്പെട്ടു. കൂട്ടത്തിലൊരു പെണ്ണ് ക്രൈസ്തവ സഹോദരിയാണ്. ക്രൈസ്തവ സഹോദരിയാ. വെറുതെ ഇങ്ങനെ സംസാരിച്ചതാ. രണ്ടുപേരും എഞ്ചിനീയറാ, ഇയാളും എഞ്ചിനീയർ അവളും എഞ്ചിനീയർ. അപ്പം അങ്ങനെ പരിചയപ്പെട്ടപ്പോൾ ചില പഠന വിഷയത്തിലൊക്കെ ഉള്ള, വർക്ക് വിഷയത്തിലൊക്കെ ഉള്ള ചില സംശയങ്ങളൊക്കെ ചോദിച്ചു തുടങ്ങിയതാണ് ആദ്യം. അങ്ങനെ തുടങ്ങിയ ബന്ധം പക്ഷേ അത് പിന്നീട് പിന്നീട് പ്രേമമായി സ്നേഹമായി മാറുകയാണ്. രണ്ടുപേരും തമ്മിൽ ഭയങ്കര അഭേദ്യമായ സ്നേഹബന്ധമായി. വീട്ടിലെ ചെറിയ മോനാണിവൻ. കല്യാണം കഴിപ്പിക്കാൻ വീട്ടുകാരൊരുങ്ങുമ്പോൾ ഇവൻ കൂട്ടാക്കുന്നില്ല. അവസാനം ഇവൻ വീട്ടിൽ ഇവൻ്റെ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനോട്, വാപ്പയോട് ഈ വിവരം പറയാൻ പറഞ്ഞു. അവളെ എനിക്ക് വേണ്ടോ? വാപ്പ ദേഷ്യം പിടിച്ചിട്ട് ചോദിച്ചടാ, അന്യമതസ്ഥനല്ലേ മതസ്ഥയല്ലേ എന്ന് ചോദിച്ചപ്പോൾ വാപ്പയോട് പറഞ്ഞത്രേ, അവൾ മുസ്ലിമാകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വാപ്പ പറഞ്ഞു, മുസ്ലിമായാലും ഇല്ലെങ്കിലും എൻ്റെ വീട്ടിലേക്ക് നീ അവളെയും കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല. നമ്മുടെ കുടുംബത്തിന് ചേർന്നതല്ല, ഇജ്ജത്തുള്ള കുടുംബമാണ് നമ്മുടെ ഈ നാട്ടിലെന്ന് പറഞ്ഞു. പക്ഷെ അവൻ കൂട്ടാക്കിയില്ല. അവസാനം അതാ അവൻ ഒരു ദിവസം എയർപോർട്ടിലേക്ക് വാപ്പ എന്നോട് പറഞ്ഞു, കരയുകയാണ്, എന്നോട് പറഞ്ഞു, ഞാൻ പറയുന്നു മലപ്പുറത്തിൻ്റെ മണ്ണിൽ നടന്ന സംഭവങ്ങൾ എന്തിന് പറയുന്നുവെന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ജില്ല മുക്തമായി എന്നല്ല അതിൻ്റെ അർത്ഥം. എയർപോർട്ടിലേക്ക് ഇയാൾ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി എന്നോട് പറഞ്ഞു, ഇവൻ അങ്ങനെ പോയി ഞങ്ങളറിയാതെ. അവൾ വന്നു ഗൾഫിൽ നിന്നവനെ കൂട്ടാൻ. എയർപോർട്ടിൽ നിന്നവൻ വിളിച്ചിട്ട് പറഞ്ഞത്രേ, വാപ്പാ ഞാൻ പോവാൻ, വാപ്പാ ഞാൻ പോവാൻ. ഇയാൾ പറയാൻ, ഞാൻ എടുത്ത പാടെ എൻ്റെ മോനോട് ചോദിച്ചു, എടാ നീ എന്തിനടാ നിൻ്റെ വാപ്പയോട് യാത്ര പറയണം? നീ എന്തിനടാ നിന്റെ വാപ്പയോട് യാത്ര പറയണം? എന്തിന് നിന്റെ വാപ്പയെ അനുസരിക്കാൻ തയ്യാറില്ലാത്ത വാപ്പയോട് എന്തിന് യാത്ര പറയുന്നടാ? അപ്പോഴേക്ക് ഇയാൾ പറയാണ്, ഞാൻ പറഞ്ഞു തീർക്കാൻ സമ്മതിച്ചില്ല, ഫോണ് കട്ടു ചെയ്തു കളഞ്ഞവൻ പിന്നെ ഇന്ന് വരെ വന്നിട്ടില്ല. ഗൾഫിൽ പോയിട്ട് വിളിച്ചു പറഞ്ഞത്രേ, അവൾ മുസ്ലിമായി, ഞാൻ അവളെ കല്യാണം കഴിച്ചു. മുസ്ലിമായതെപ്പോഴാ? ഇവിടെ നിന്ന് കൊണ്ടുപോയി രണ്ടുപേരും ഒരുമിച്ചാ യാത്ര ചെയ്യുന്നത്. രണ്ടുപേരും ഒരുമിച്ച് യാത്ര, രണ്ടുപേരും ഒരുമിച്ച് ജീവിതം, രണ്ടുപേരും ഒരുമിച്ചൊക്കെ ജീവിച്ച് പഠിച്ചതിന് ശേഷമുള്ള വിവാഹം. ഹറാമുകളുടെ കൂത്തരങ്ങുകൾ. വാപ്പ വിളിച്ചിട്ട് പറഞ്ഞടാ, ഇനി എൻ്റെ വീടിൻ്റെ പടി നീ ചവിട്ടണ്ടടാ. മക്കളോട് പറഞ്ഞത്ര, വീട്ടിലുള്ള മക്കളോട്, മക്കളെ ഞാൻ കണ്ണടഞ്ഞു പോയാൽ എൻ്റെ മുഖം എൻ്റെ മകനെ കാണിക്കരുതെന്ന് വാപ്പ വസീയത്ത് ചെയ്ത് വെക്കുകയാ. എവിടെയാ അപകടം? മിസ് കോളുകളുടെ അപകടം, ചാറ്റിങ്ങുകളുടെ അപകടം. എൻ്റെ സഹോദര, എൻ്റെ മുഖം അവനെ കാണിക്കേണ്ടെന്ന് വാപ്പ വസീയത്ത് ചെയ്ത് വെച്ചു. മാത്രമല്ല, അവൻ എൻ്റെ സ്വത്ത് കൊടുക്കരുത്, അവൻ എൻ്റെ സ്വത്ത് കൊടുക്കരുത്, അന്യമതസ്ഥയെ കല്യാണം കഴിച്ചവനാണവനെന്ന് വാപ്പ വേദനയോടെ പറഞ്ഞത്രേ. നിങ്ങൾ ചിന്തിക്കേണ്ട സഹോദര, എന്താ ഇവിടെ സംഭവിക്കുന്നത്? എത്രയെത്ര അപകടങ്ങൾ. ഏറ്റവും പ്രധാനമായി അന്യമതസ്ഥരുമായുള്ള പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർ, മാതാപിതാക്കൾ ഇങ്ങനെ വിവാഹത്തിന് സമ്മതിക്കാതിരിക്കുമ്പോൾ അവർ നേരെ പോയി രജിസ്റ്റർ വിവാഹം ചെയ്യും. രജിസ്റ്റർ വിവാഹം ഇസ്ലാം അനുവദിച്ചാതാണോ? രജിസ്റ്റർ വിവാഹം ഇസ്ലാമിൻ്റെ അനുവാദമില്ല. അപ്പം നീ നിന്റെ മതത്തെ പിച്ചു ചീന്തി. ഒന്നാമത്തെ ഗൗരവം അള്ളാഹു ഓശാരമായി തന്ന ഈമാൻ പുറം കാലുകൊണ്ട് ചവിട്ടി വലിച്ചെറിഞ്ഞവനാ നീ. അള്ളാന്റെ കോടതിയിൽ നീ രക്ഷപ്പെടില്ല. പിന്നെ ചില ആളുകൾ പറയാറുള്ളത്, മുസ്ലിമാക്കിയില്ല ഞാൻ. നീ മുസ്ലിമാക്കണമെന്ന ലക്ഷ്യത്തിലല്ലാതെ ചെയ്തത്. ആദ്യം നിന്റെ മനസ്സിൽ വികാരമാണ്, ആ വികാരത്തിന് നീ വഴിയൊപ്പിച്ചതാണ് അവളെ മുസ്ലിമാക്കുക എന്നത്. എൻ്റെ സഹോദര, ന്യായം പറഞ്ഞാൽ മതിയോ? യഅലമു ഖായിനത്തുൽ അയ്യുൻ വമാ തുഖ്ഫിസ് സുദൂർ. നിന്റെ ഖൽബിന്റെ ഉള്ളിൽ എന്തായിരുന്നുവെന്ന് റബ്ബിന് കാണാൻ കഴിയില്ലേ? അപ്പൊ സമ്മതിക്കാതിരുന്നാൽ രജിസ്റ്റർ വിവാഹമായി. പിന്നെ നടക്കുന്നത് മുഴുവൻ ഹറാമുകൾ, വ്യഭിചാരങ്ങൾ. ചിന്തിക്കേണ്ട സഹോദര, ഇനി ഒരു മതത്തിൽപ്പെട്ടവരെന്നെ എന്ന് വെക്കുക, ഇസ്ലാമിൽപ്പെട്ട ആളുകൾ തന്നെ എന്ന് വെക്കുക, സ്ത്രീയും പുരുഷനും കുടുംബം വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ അവരെ ഇറങ്ങിപ്പോയിട്ട് എവിടെന്നെങ്കിലും വിവാഹം കഴിയും. അതിലൂടെ സംഭവിക്കുന്നതെന്താ? നിനക്ക് നീ ഇഷ്ടപ്പെട്ട പെണ്ണിനെ കിട്ടിയേക്കാം, പക്ഷെ നിന്റെ സ്വർഗമായ വാപ്പയും ഉമ്മയും നിന്നിൽ നിന്നകന്നു പോയി.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.